നമസ്കാരം. ജഡ്ജ് ഫ്രാങ്ക് കാപ്രിയോയുടെ കോർട്ട് ഇൻ പ്രോവിഡൻസ് എന്ന ആ ഒരു ഷോ, അതിലെ ചില രംഗങ്ങൾ ഒരുപക്ഷെ താങ്കളും കണ്ടിട്ടുണ്ടാവും, അല്ലേ?
ആ, തീർച്ചയായും. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വൈറലായ ക്ലിപ്പുകളാണല്ലോ അത്.
അതെ, ലോകം മുഴുവൻ ശ്രദ്ധിച്ചു, ഒരുപാട് പേരുടെ മനസ്സിലിങ്ങനെ തൊട്ടു എന്ന് പറയാം. അപ്പോൾ താങ്കൾ ഞങ്ങളുമായി പങ്കുവച്ച ആ വീഡിയോകളും പിന്നെ കുറച്ച് വിവരങ്ങളുമുണ്ട്. അത് വച്ചിട്ട് എന്തുകൊണ്ടാണ് ഈ സാധാരണ ട്രാഫിക് കോടതി രംഗങ്ങൾ ഇത്രയധികം വൈറലായത്, അതിന്റെ പിന്നിലെ ആ ഒരു, എന്താ പറയാ, ആ ഒരു ചേരുവ എന്താണെന്ന് ആഴത്തിലൊന്ന് നോക്കാനാണ് നമ്മളിന്ന് ശ്രമിക്കുന്നത്.
ശരിയാണ്. കാരണം സാധാരണ കോടതി നടപടികളെന്ന് പറയുമ്പോൾ ഒരു ഗൗരവമാണല്ലോ മനസ്സിൽ വരിക.
അതെ, ഇതതല്ല. നമ്മളിവിടെ സംസാരിക്കുന്നത് അങ്ങനത്തെ കാര്യങ്ങളല്ല. ഇവിടെ നിയമത്തിന്റെ ആ ഒരു കാർക്കശ്യം, അതിനപ്പുറത്തേക്ക് മനുഷ്യത്വം വരുന്നുണ്ട്, അനുകമ്പയുണ്ട്, ചിലപ്പോൾ നമ്മളെ പൊട്ടിച്ചിരിപ്പിക്കുന്ന തമാശകളുണ്ട്. അങ്ങനെയുള്ള ചില അസാധാരണ കാഴ്ചകളാണ്. പ്രത്യേകിച്ച് ശിക്ഷ വിധിക്കുന്ന ആ ഒരു പ്രോസസ്സിൽ ചെറിയ കുട്ടികളെ വരെ പങ്കാളികളാക്കുന്നുണ്ട് ജഡ്ജ്. അത് ശരിക്കും വേറിട്ട് നിൽക്കുന്നൊരു കാര്യമാണ്. എന്തായിരിക്കും ഇതിന്റെയൊക്കെ ഒരു ആകർഷണം?
അതൊരു നല്ല ചോദ്യമാണ്. ഒരുപക്ഷേ ആ ഒരു അപ്രതീക്ഷിതത്വം തന്നെയാവാം.
നമുക്ക് ആ ആദ്യത്തെ വൈറൽ സംഭവം തന്നെ എടുക്കാം. 5 ഡേയ്സ് ഇൻ ജയിൽ എന്ന പേരിൽ നമ്മ പ്രശസ്തമായ കേസ്.
ആ, ഓർക്കുന്നുണ്ട്.
ഒരമ്മയാണ് പ്രതികൂട്ടില്, കാരണം സ്പീഡിംഗ് ടിക്കറ്റ്. ജഡ്ജി കാപ്രിയോ എന്താ ചെയ്തേ? ആ അമ്മയുടെ കൂടെ ഉണ്ടായിരുന്ന ചെറിയ മകനില്ലേ, അവനെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് സിമ്പിളായിട്ട് ചോദിച്ചു, മോനെ, ഈ അമ്മയ്ക്ക് പിഴയിടണോ അതോ വെറുതെ വിടണോ? ആ കുട്ടിയുടെ മറുപടി എന്തായിരുന്നു? ഒരു കൂസലുമില്ലാതെ ഒറ്റ പറച്ചിലാ, യെസ്, പിഴയിടാക്കണമെന്ന്.
ഹാ ഹാ
അവിടെ തീർന്നില്ലേ കേട്ടോ. ജഡ്ജി കുറച്ചും കൂടി തമാശയ്ക്ക് ചോദിച്ചു, ശരി, എന്നാ പിന്നെ 5 ദിവസം ജയിലിലിടുന്നതിനെപ്പറ്റി എന്തു പറയുന്നു?
ഓഹോ.
അപ്പോഴും വന്നു ആ നിഷ്കളങ്കമായ മറുപടി, യെസ്. അതോടെ കോടതിമുറി മൊത്തത്തിൽ ചിരിയായി. അവസാനം ആ കുട്ടിയുടെ ആ ഒരു നീതിയുക്തമായ വിധി മാനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജഡ്ജി ആ കേസ് തള്ളി. ചിരിയിലൂടെ ഒരു കേസ് തീർന്നു.
ആ, ഇത് വളരെ രസകരമായൊരു സമീപനം തന്നെയാണ്. അതായത് നിയമം നടപ്പാക്കുക എന്നതിനപ്പുറം പല തലങ്ങൾ ഇവിടെ ഒന്നിക്കുന്നുണ്ട്. ഒന്ന്, ആ ഒരു സിറ്റുവേഷന്റെ ഗൗരവം കുറയ്ക്കാൻ നർമ്മം ഉപയോഗിക്കുന്നു. രണ്ട്, ആ കുടുംബാംഗത്തെ, അതും ഒരു കുട്ടിയെ, ആ പ്രക്രിയയുടെ ഭാഗമാക്കുന്നു. ഇത് ആ അമ്മയ്ക്കൊരു പക്ഷേ ഒരു താക്കീത് പോലെയും അതേസമയം ഒരു ആശ്വാസം പോലെയുമായിട്ടുണ്ടാവും.
ശരിയാണ്.
പിന്നെ മൂന്നാമതായി ആ അവസാനത്തെ തീരുമാനം, അത് ദയ നിറഞ്ഞ ഒന്നായിരുന്നു. നിയമം അതിന്റെ വഴിക്ക് പോട്ടെ എന്ന് നിർബന്ധം പിടിക്കാതെ ആ പ്രത്യേക സാഹചര്യത്തിലൊരു മനുഷ്യത്വപരമായ തീരുമാനമെടുത്തു. ഒരു കുട്ടിയുടെ നിഷ്കളങ്കതയെ മുൻനിർത്തി നീതി നടപ്പാക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്നൊരു തന്ത്രം എന്ന് വേണമെങ്കിൽ പറയാം.
ലോകത്തിലെ ഏറ്റവും നല്ല ജഡ്ജ്, നൈസസ്റ്റ് ജഡ്ജ് എന്നൊക്കെ അദ്ദേഹത്തെ ആളുകൾ വിളിക്കുന്നതിന്റെ ഒരു കാരണം ഒരു പക്ഷേ ഇങ്ങനത്തെ സമീപനങ്ങൾ തന്നെ ആവാം.
ശരിയാണ്. ആ നർമ്മവും ദയയും കൂടെ ചേരുമ്പോ ഒരു പ്രത്യേക ഫീലാണ്. ആ കുട്ടിയുടെ മറുപടി കേട്ടുള്ള ജഡ്ജിയുടെ ഭാവവും കോടതിയിലെ ചിരിയുമൊക്കെ കാണുമ്പോ നമ്മളും അറിയാതെ ചിരിച്ചുപോകും.
തീർച്ചയായും.
ഇനി ഏകദേശം ഇതുപോലത്തെ വേറൊരു രീതി നോക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ഫണ്ട് വേർഡിക്റ്റ് എന്നൊരു കേസ്. ഇതും ഒരു അമ്മയുടെ പാർക്കിംഗ് ഫൈനുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടെയും ജഡ്ജ് കാപ്രിയോ ശിക്ഷ തീരുമാനിക്കാൻ വിളിച്ചത് മകളെയാണ്. കുറച്ചുകൂടി മുതിർന്ന കുട്ടിയാണെന്ന് തോന്നുന്നു. ആ കുട്ടി നിർദ്ദേശിച്ചത് 50 രൂപ പിഴ അടയ്ക്കാനാണ്. അപ്പോഴാണ് ജഡ്ജിയുടെ അടുത്തൊരു ട്വിസ്റ്റ്. അദ്ദേഹം പറഞ്ഞു, ശരി, 50 രൂപ പിഴ സമ്മതിച്ചു. പക്ഷേ ഞാനൊരു കാര്യം ചെയ്യാം. ഈ പിഴ ഒഴിവാക്കിത്തരാം. പകരം ആ 50 രൂപ ലാഭിക്കുന്നതുകൊണ്ട് കുട്ടികൾക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിക്കൊടുക്കണം. ഇതും കോടതിയിൽ ചിരിയുണ്ടാക്കി, പക്ഷേ അതിനൊപ്പം ഒരു വാം ഫീലിംഗ്, ഒരു ഊഷ്മളമായ അനുഭവം കൂടെ നൽകി.
ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ശിക്ഷയെ എങ്ങനെ ഒരു പോസിറ്റീവായ കാര്യമാക്കി മാറ്റാമെന്നുള്ള ചിന്തയാണ്, അല്ലേ?
അതെ.
പിഴ ഈടാക്കുന്നതിന് പകരം ആ തുക ആ കുടുംബത്തിന്റെ തന്നെ, പ്രത്യേകിച്ച് കുട്ടികളുടെ ഒരു ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറയുകയാണ്. ഇത് വെറുതെ ഒരു ശിക്ഷ ഒഴിവാക്കലല്ല, മറിച്ചൊരു സാമൂഹിക ഉത്തരവാദിത്തത്തെ ഓർമ്മിപ്പിക്കുന്നത് കൂടിയാണ്.
ശരിയാണ്.
നിയമ നടപടിയിലൂടെ കടന്നു പോകുമ്പോഴും ആ കുടുംബത്തിന്റെ ഒരു ക്ഷേമം അതൊരു പ്രധാന ഘടകമായിട്ട് പരിഗണിക്കപ്പെടുന്നു. ഇത് ജഡ്ജ് കാപ്രിയോയുടെ ആ ഒരു സ്റ്റൈലിന്റെ വേറൊരു ഉദാഹരണമാണ്. അതായത് നിയമത്തിന്റെ അക്ഷരങ്ങളെക്കാൾ അതിന്റെ പിന്നിലുള്ള മനുഷ്യജീവിതങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. ഇത് കാണുന്നവർക്ക്, പ്രത്യേകിച്ച് നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങൾക്ക്, നിയമവ്യവസ്ഥയോടുള്ള ഒരു പേടി കുറയ്ക്കാനും ചിലപ്പോൾ ബഹുമാനം കൂട്ടാനും ഇത് സഹായിച്ചേക്കാം.
അതെ. ഒരു ചെറിയ പാർക്കിംഗ് ഫൈൻ കേസിനെ കുട്ടികളുടെ പ്രഭാത ഭക്ഷണവുമായിട്ട് കണക്ട് ചെയ്യുന്നത് അത് അപ്രതീക്ഷിതമാണ്. ഇത് വെറും കുട്ടികളെ ഉൾപ്പെടുത്തുന്നതിനും അപ്പുറത്തേക്ക് പോകുന്നുണ്ട്.
ശരിയാണ്.
ഇനി പ്രായമായവരോടുള്ള അദ്ദേഹത്തിന്റെ സമീപനവും ഇതുപോലെ ശ്രദ്ധേയമാണ്. Compassion for a 96-year-old father എന്ന പേരിലൊരു കേസ് വന്നതോർക്കുന്നുണ്ടോ?
ആ, ഓർക്കുന്നുണ്ട്. 96 വയസ്സുള്ള ഒരു അച്ഛൻ.
അതെ, 96 വയസ്സുള്ളൊരു പിതാവ് ശാരീരികമായി ബുദ്ധിമുട്ടുള്ള തന്റെ മകനെ ഡോക്ടറെ കാണിക്കാൻ സ്ഥിരമായിട്ട് കൊണ്ടുപോവാറുണ്ട്. അങ്ങനെ ഒരു യാത്രക്കിടയിൽ ഒരു സ്കൂൾ സോണിൽ വെച്ച് സ്പീഡിന് പോയതിന് അദ്ദേഹത്തിന് ടിക്കറ്റ് കിട്ടി. വിചാരണ സമയത്ത് അദ്ദേഹത്തിന്റെ പ്രായവും സാഹചര്യവും ഒക്കെ ജഡ്ജിക്ക് മനസ്സിലായി. ആ അച്ഛൻ മകനുവേണ്ടി ചെയ്യുന്ന ആ ഒരു കഷ്ടപ്പാടിനെപ്പറ്റി കേട്ടപ്പോ ജഡ്ജി കാപ്രിയോ അയാളോട് എന്താ പറഞ്ഞതെന്നോ?
എന്താണ്?
താങ്കൾ ചെയ്യുന്ന കാര്യം മഹത്തരമാണ്, താങ്കളൊരു നല്ല മനുഷ്യനാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ആ കേസ് അങ്ങ് പിൻവലിച്ചു.
റിപ്പോർട്ടുകളിലൊക്കെ പറയുന്നത് ആ ഒരു നിമിഷം കോടതി മുറിയിലൊരു പ്രത്യേക നിശബ്ദതയും ബഹുമാനവുമൊക്കെ നിറഞ്ഞു നിന്നു എന്നാണ്. ഇത് വെറുമൊരു ടിക്കറ്റ് റദ്ദാക്കലല്ല, ആ അച്ഛന്റെ സ്നേഹത്തിനും ആ സമർപ്പണത്തിനുമുള്ള ഒരു അംഗീകാരം കൂടിയായിരുന്നു അത്.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം നിയമം എല്ലാവർക്കും ഒന്നാണെങ്കിലും ഓരോ കേസും അതിന്റെ ആ ഒരു യുണീക്ക് സാഹചര്യത്തിൽ വേണം പരിഗണിക്കാൻ എന്നൊരു തത്വം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
90 വയസ്സുള്ള സ്വന്തം മകനെ പരിപാലിക്കുന്ന ഒരാളുടെ ചെറിയൊരു നിയമലംഘനം, അതിനെ ഭയങ്കര കർശനമായിട്ട് കാണുന്നതാണോ, അതോ ആ വ്യക്തിയുടെ ജീവിത സാഹചര്യങ്ങൾക്കും പ്രവർത്തികൾക്കുമുള്ള ഒരു അംഗീകാരം നൽകി നിയമത്തിൽ ഇളവ് കൊടുക്കുന്നതാണോ യഥാർത്ഥ നീതി? ഇവിടെ ജഡ്ജ് ആ രണ്ടാമത്തെ വഴി തെരഞ്ഞെടുത്തു.
ശരിയാണ്. ഇത് കേവലം ദയ എന്നതിലുപരി വിവേചന ബുദ്ധിയോടെ നിയമം വ്യാഖ്യാനിക്കുന്നതിന്റെ ഒരു ഉദാഹരണമാണ്. നിയമത്തിന്റെ ലക്ഷ്യം ശിക്ഷിക്കുക മാത്രമല്ല, സമൂഹത്തിലൊരു നീതിബോധം ഉറപ്പാക്കുക കൂടിയാണ് എന്നൊരു സന്ദേശം ഇത് നൽകുന്നുണ്ട്. ഇത്തരം മാനുഷിക പരിഗണനകൾ കാണുമ്പോഴാണ് നിയമവ്യവസ്ഥ സാധാരണക്കാർക്ക് കുറച്ചുകൂടി എന്താ പറയുക, സ്വീകാര്യമാകുന്നത്.
ആ അച്ഛന്റെ മുഖത്തെ ആശ്വാസവും ജഡ്ജിയുടെ വാക്കുകളും ഓർക്കുമ്പോൾ ആർക്കായാലും ഒരു നൊമ്പരം തോന്നും. ശരിയാണ്, നിയമം മനുഷ്യനു വേണ്ടിയാണല്ലോ.
അതെ.
ഇനി കുറച്ചുകൂടി വ്യത്യസ്തമായ ഒരു കേസിലേക്ക് വരാം. ഒരുപക്ഷെ താങ്കൾക്ക് ഓർമ്മയുണ്ടാകും, ഗ്രാജുവേറ്റ് ഫ്രം കോളേജ് എന്ന പേരിൽ വന്ന ഒരു സംഭവം.
ആ, അതോർക്കുന്നു. ഒരു വിദ്യാർത്ഥിയുടെ കേസ്.
അതെ, ഒരു സാധാരണ ട്രാഫിക് ടിക്കറ്റ് എങ്ങനൊരു ജീവിതത്തെ മാറ്റാനുതകുന്ന ഒന്നായി മാറി എന്നതാണ് ഇവിടുത്തെ ഒരു കൗതുകം. ഒരു കോളേജ് വിദ്യാർത്ഥി റെഡ് ലൈറ്റ് മറികടന്നതിനാണ് പിടിക്കപ്പെട്ടത്. ചിലപ്പോ ഒരു ചെറിയ ഫൈൻ അടച്ച് തീർക്കാവുന്ന ഒരു കേസ്. എന്നാൽ ജഡ്ജ് കാപ്രിയോ ഇവിടെ തീർത്തും അപ്രതീക്ഷിതമായ ഒരു കണ്ടീഷനാണ് മുന്നോട്ട് വെച്ചത്. അദ്ദേഹം ആ വിദ്യാർത്ഥിയോട് പറഞ്ഞു, ഞാൻ ഈ കേസ് തള്ളിക്കളയാം, പക്ഷെ എനിക്കൊരു ഉറപ്പ് തരണം, നീ ഈ കോളേജ് പഠനം പൂർത്തിയാക്കി ഡിഗ്രി എടുക്കുമെന്ന്.
കൊള്ളാം.
ആ ചെറുപ്പക്കാരൻ അത് സമ്മതിക്കുകയും ചെയ്തു. കോടതി മുറിയിലും പിന്നെ ഈ വാർത്ത പുറത്തെറിഞ്ഞപ്പോ സോഷ്യൽ മീഡിയയിലുമൊക്കെ വലിയ ആവേശത്തോടെയാണ് ആളുകൾ ഈ തീരുമാനത്തെ കണ്ടത്. ഒരു ട്രാഫിക് ടിക്കറ്റ് ഒരു വിദ്യാഭ്യാസ ലക്ഷ്യത്തിനുള്ള മോട്ടിവേഷനായി മാറുന്നു. ഇത് ശരിക്കും അസാധാരണമല്ലേ?
തീർച്ചയായും അസാധാരണമാണ്. ഇത് ഒരു ജഡ്ജിയുടെ റോൾ എന്തായിരിക്കണമെന്നതിനെക്കുറിച്ചുള്ള ഒരു വലിയ ചർച്ചയ്ക്ക് തന്നെ വഴി തുറക്കുന്നുണ്ട്. ഒരു ജഡ്ജി നിയമലംഘനങ്ങൾക്ക് ശിക്ഷ വിധിക്കുക എന്ന ആ ഒരു ചട്ടക്കൂടിൽ മാത്രം ഒതുങ്ങി നിൽക്കണോ? അതോ സമൂഹത്തിന് ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ, വ്യക്തികളെ മോട്ടിവേറ്റ് ചെയ്യാൻ അവരുടെ ആ ഒരു വിവേചനാധികാരം ഉപയോഗിക്കാമോ? ഈ കേസ് ആ രണ്ടാമത്തെ സാധ്യതയെയാണ് ശരിവെക്കുന്നത്.
ശരിയാണ്.
ഇവിടെ ടിക്കറ്റ് എന്നതൊരു പ്രശ്നമെന്നതിനേക്കാൾ ആ വിദ്യാർത്ഥിയുടെ ഭാവിക്ക് ഗുണകരമായൊരു ഇടപെടൽ നടത്താനുള്ളൊരു അവസരമായിട്ടാണ് ജഡ്ജി കണ്ടത്. ശിക്ഷയ്ക്ക് പകരം പ്രോത്സാഹനവും ഒരു ലക്ഷ്യബോധവും നൽകുകയാണ് അദ്ദേഹം ചെയ്തത്.
ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ റെസ്റ്റോറേറ്റീവ് ജസ്റ്റിസ് അഥവാ പുനഃസ്ഥാപന നീതിയുടെ ഒരു തലം കൂടെ കാണിക്കുന്നുണ്ട്. അതായത് ചെയ്ത തെറ്റിന് പരിഹാരം കാണുന്നതിനൊപ്പം ആ വ്യക്തിയുടെ ഒരു പുനരധിവാസത്തിനും പ്രാധാന്യം നൽകുക.
അങ്ങനെ ചിന്തിക്കുമ്പോൾ ആ വിധിക്ക് വലിയൊരർത്ഥമുണ്ട്. ശിക്ഷയിലൂടെ അല്ലാതെ നിയമം നടപ്പാക്കാം, അതും കൂടുതൽ ക്രിയേറ്റീവായിട്ട്.
അതെ.
ഇനി നമ്മൾ നോക്കുന്ന അവസാനത്തെ ഉദാഹരണം സത്യസന്ധതയുടെ പ്രാധാന്യം എടുത്തു കാണിക്കുന്ന ഒന്നാണ്. "I am not going to waste your time" എന്ന കേസ്.
ഉം, ഉം.
പ്രായമായ ഒരു സ്ത്രീയാണ് ഹാജരായത്. അവർ ചെയ്ത ആ നിയമലംഘനം എന്താണോ അതൊരു മറയുമില്ലാതെ, വളച്ചുകെട്ടൊന്നുമില്ലാതെ ജഡ്ജിയുടെ മുന്നിൽ അങ്ങ് സമ്മതിച്ചു. ഞാൻ താങ്കളുടെ സമയം വേസ്റ്റ് ചെയ്യുന്നില്ല, ഞാൻ ചെയ്തത് തെറ്റാണ്. ഏതാണ്ട് ആ ഒരു മട്ടിലായിരുന്നു അവരുടെ സംസാരം. സത്യസന്ധതയെ ജഡ്ജ് എങ്ങനെയാണ് എടുത്തതെന്നോ? അദ്ദേഹം അവരെ അഭിനന്ദിച്ചു. എന്നിട്ട് പറഞ്ഞു, സത്യസന്ധത തീർച്ചയായും അനുകമ്പ അർഹിക്കുന്നു. Honesty deserves compassion. ആ വാക്കുകൾക്ക് വലിയ വിലയുണ്ട്. അദ്ദേഹം അവർക്ക് കൊടുക്കേണ്ടിയിരുന്ന പിഴയിൽ നല്ലൊരു ഇളവ് നൽകി. നിയമത്തിന്റെ മുന്നിൽ സത്യം തുറന്നു പറഞ്ഞതിനുള്ള ഒരു അംഗീകാരം പോലെ തോന്നിയത്. മനുഷ്യന്റെ അടിസ്ഥാനപരമായ നന്മകളിലൊന്നാണല്ലോ സത്യസന്ധത. അതിന് നിയമവ്യവസ്ഥയിലും സ്ഥാനമുണ്ട് എന്നിത് ഓർമ്മിപ്പിക്കുന്നു.
അപ്പം നമ്മൾ ഈ കണ്ട ഉദാഹരണങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് വെച്ച് നോക്കുമ്പോൾ ഒരു കോമൺ പാറ്റേൺ തെളിഞ്ഞു വരുന്നുണ്ടല്ലേ?
അതെ.
നിയമത്തിന്റെ ആ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഓരോ വ്യക്തിയുടെയും സാഹചര്യങ്ങളെ മനസ്സിലാക്കാൻ, സഹാനുഭൂതിയോടെ പെരുമാറാൻ, മനുഷ്യബന്ധങ്ങൾക്ക് വില നൽകാൻ jedge കാപ്രിയോ എപ്പോഴും ശ്രമിക്കുന്നു. കുട്ടികളുടെ നിഷ്കളങ്കതയെ അംഗീകരിക്കുന്നു, പ്രായമായവരുടെ അവസ്ഥ പരിഗണിക്കുന്നു, യുവാക്കൾക്ക് മോട്ടിവേഷൻ കൊടുക്കുന്നു, സത്യസന്ധതയെ മാനിക്കുന്നു. ഇതിനെല്ലാം പുറമെ നല്ല നർമ്മബോധത്തോടെ ആ സിറ്റുവേഷൻസിനെ കുറച്ചുകൂടി ലൈറ്റാക്കാനും ശ്രമിക്കുന്നുണ്ട്. ഈ ഘടകങ്ങളെല്ലാം കൂടി ചേരുമ്പോഴാണ് അദ്ദേഹത്തിന്റെ കോടതി മുറി ഒരു ഹ്യൂമൻ സ്പേസ് ആയിട്ട് മാറുന്നത്.
ശരിയാണ്.
ഒരുപക്ഷെ ഈയൊരു മനുഷ്യപ്പറ്റ് തന്നെയാണ് ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആളുകളെ അദ്ദേഹത്തിന്റെ വീഡിയോകളിലേക്ക് ആകർഷിക്കുന്നതും അവരൊക്കെ അദ്ദേഹത്തെ ഏറ്റവും നല്ല ജഡ്ജെന്ന് വിളിക്കുന്നതും. കേവലം നിയമം നടപ്പാക്കൽ എന്നതിനപ്പുറം നീതിയുടെ ആ ഒരു മനുഷ്യ മുഖം കാണിച്ചു തരുന്നു എന്നതാണ് ഇതിന്റെ ഒരു കാതലെന്ന് തോന്നുന്നു.
അപ്പോൾ താങ്കള് ഈ വിവരങ്ങളൊക്കെ പങ്കുവെച്ചതും നമ്മൾ ഇതേക്കുറിച്ച് സംസാരിക്കുന്നതും വെറും കുറച്ച് വൈറൽ ക്ലിപ്പുകളുടെ ഒരു അനാലിസിസ് എന്നതിനേക്കാൾ അപ്പുറത്താണ്. ഇത് നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ച് നമ്മൾ പൊതുവെ വെച്ചു പുലർത്തുന്ന ചില ധാരണകളെ ചോദ്യം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. നിയമം എപ്പോഴും ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കണം, വിട്ടുവീഴ്ച പാടില്ല എന്നൊക്കെയുള്ള ചിന്തയ്ക്ക് ഒരു മറുപുറം കൂടിയുണ്ട് എന്ന് ഈ രംഗങ്ങൾ കാണിച്ചു തരുന്നു. മനസ്സിലാക്കലിനും അനുകമ്പയ്ക്കും സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള വിവേചനത്തിനും നിയമ നടത്തിപ്പിൽ ഒരു സ്ഥാനമുണ്ടാകാം എന്നൊരു സാധ്യത ഇത് മുന്നോട്ട് വയ്ക്കുന്നു.
ശരിയാണ്.
ചുരുക്കി പറഞ്ഞാൽ ജഡ്ജ് ഫ്രാങ്ക് കാപ്രിയോയുടെ ഈ ഒരു ഗ്ലോബൽ ഫെയിമിന് കാരണം അദ്ദേഹത്തിന്റെ നിയമത്തിലുള്ള അറിവ് മാത്രമല്ല, അതിനൊപ്പം ചേർന്ന അദ്ദേഹത്തിന്റെ ആ ഒരു അനുകമ്പ, നർമ്മബോധം, പിന്നെ മനുഷ്യത്വപരമായ സമീപനം, ഇതെല്ലാമാണ്.
അതെ.
കുട്ടികൾ വിധി പറയുന്ന ആ ഒരു കൗതുകം, പ്രായമായ അച്ഛനോടുള്ള ദയ, ഒരു ട്രാഫിക് ടിക്കറ്റിനെ വിദ്യാഭ്യാസത്തിനുള്ള പ്രചോദനമാക്കി മാറ്റിയ ആ ക്രിയേറ്റിവിറ്റി, സത്യസന്ധതയ്ക്കുള്ള അംഗീകാരം, ഇതെല്ലാം നമ്മൾ കണ്ടു. അദ്ദേഹത്തിന്റെ കോടതി ചിലപ്പോ ഒരു ക്ലാസ് റൂം പോലെയോ ഒരു കൗൺസിലിംഗ് സെഷൻ പോലെയോ ഒക്കെ മാറുന്ന കാഴ്ചകളാണിത്.
തീർച്ചയായും ഈ നിമിഷങ്ങളൊക്കെ കാണാൻ നല്ല രസമാണ്, ഹൃദയസ്പർശിയാണ്, പ്രചോദനം നൽകുന്നതുമാണ്. എന്നാൽ ഇത് വേറൊരു പ്രധാന ചർച്ചയ്ക്കും വഴി തുറക്കുന്നുണ്ട്.
അതെന്താണ്?
നിയമം, നീതി, ദയ, ഇത് തമ്മിൽ എവിടെയാണ് ആ ഒരു അതിർവരമ്പ് വേണ്ടത് എന്നതിനെക്കുറിച്ച്. ഒരു ജഡ്ജിക്ക് തന്റെ വിവേചനാധികാരം എത്രത്തോളം ഉപയോഗിക്കാം? എല്ലാ കേസുകളിലും ഇതുപോലുള്ള മാനുഷിക പരിഗണനകൾ പ്രായോഗികമാണോ? നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്ന തത്വവുമായിട്ട് ഇതെങ്ങനെ പൊരുത്തപ്പെടും? ഉദാഹരണത്തിന്, ഒരാളുടെ സത്യസന്ധതയ്ക്ക് ഇളവ് കൊടുക്കുമ്പോൾ അത് മറ്റൊരാൾക്ക് കിട്ടാത്ത നീതിയായിട്ട് വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയില്ലേ?
ശരിയാണ്, അതൊരു പോയിന്റാണ്.
ഈ സമീപനം നിയമവ്യവസ്ഥയുടെ ആ ഒരു ഗൗരവത്തെ ബാധിക്കുമോ? ഇതൊന്നും അത്ര ലളിതമായ ചോദ്യങ്ങളല്ല. അതിന്മേൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ടാവാം.
ശരിയാണ്, ആ ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ്. ഓരോ കേസും വ്യത്യസ്തമാണ്, ഓരോ ജഡ്ജിയുടെ സ്റ്റൈലും വ്യത്യസ്തമായിരിക്കും. എന്നാലും ജഡ്ജ് കാപ്രിയോയുടെ ഈ ഉദാഹരണങ്ങൾ നമ്മളെ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
താങ്കൾക്ക് ചിന്തിക്കാനായിട്ട് ഒരു കാര്യം കൂടി പങ്കുവച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. നമ്മൾ ഈ കണ്ട നിമിഷങ്ങളൊക്കെ ഒരു കോടതി മുറിക്കുള്ളിലെ കാഴ്ചകളാണ്. പക്ഷേ ഈ അനുകമ്പ, സാഹചര്യങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം, നിയമങ്ങൾക്കപ്പുറത്തുള്ള ആ മനുഷ്യത്വപരമായ സമീപനം, ഇതൊക്കെ നമ്മുടെ എല്ലാം ഡെയിലി ലൈഫിൽ എത്രത്തോളം റെലവൻ്റാണ്?
ഓക്കെ.
ഒരുപക്ഷേ നമ്മൾ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുമ്പോഴും നിയമങ്ങളെയും ചട്ടങ്ങളെയും കുറിച്ചൊക്കെ സംസാരിക്കുമ്പോഴും നമ്മുടെ സ്വന്തം ഇടപെടലുകളിലും ഈയൊരു